Hello guys, one million views എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമുക്കും സുഖമാണ്. പിന്നെ എന്തൊക്കെയാണ് നിങ്ങളെ വിശേഷങ്ങൾ? ഒരുപാട് ദിവസത്തിന് ശേഷമാണ് നമ്മൾ വീണ്ടും ലൈവിൽ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചോദിക്കാനുണ്ടെങ്കിലും ചോദിക്കാം. ആദ്യമായിട്ട് വരുന്ന ആൾക്കാരൊക്കെ ലൈക്ക് ചെയ്യട്ടോ. ആദ്യമായിട്ട് വരുന്ന ആൾക്കാരൊക്കെ എന്ത് ചെയ്യാം, ഹായ് വിടുക, ലൈക്ക് ചെയ്യാം. മുകളിലാണ് ലൈക്ക് ബട്ടൺ ഉള്ളത് കേട്ടോ. യൂട്യൂബിൻ്റെ പോളിസി അനുസരിച്ച് യൂട്യൂബ് മുകളിലാണ് ലൈക്ക് ബട്ടൺ ഉള്ളത്. അപ്പോൾ ലൈക്ക് ബട്ടൺ അടിക്കുക, പ്രസ് ചെയ്യുക. Thank you, thank you. മിക്കാൻ്റെ mood hi. എന്തെങ്കിലുമൊക്കെ ചോദിക്കട്ടോ. ഒരുപാട് ദിവസത്തിന് ശേഷമാണ് നമ്മൾ വീണ്ടും ലൈവിൽ വന്നിട്ടുള്ളത്. ഒരുപാട് തിരക്കും കാര്യങ്ങളും, ഇപ്പോഴും തിരക്ക് തന്നെയാണ്. പക്ഷെ ഒത്തിരി ദിവസമായില്ലേ നമ്മൾ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പം ഒന്ന് വന്ന് വീഡിയോ ഇട്ടതാണ് കേട്ടോ. കണ്ടിന്യൂ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്, പക്ഷെ തിരക്കില്ലെങ്കിൽ, ബിസി ഒന്നും ഇല്ലെങ്കിൽ, നമ്മളെ കാര്യങ്ങൾ തന്നെ ഒരുപാട് വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ നമുക്ക് ചെയ്യാനുള്ള ആ ഒരു ടെൻഡൻസി ഒക്കെ കുറയൂലേ. അപ്പോൾ ഫ്രീ ആകുമ്പോൾ എന്തായാലും ഇൻഷാ അള്ളാ വരും. പിന്നെ പ്രേമം ഓഡിയോ സീരീസ് ഇടുവോ ഇടുവോ ഒത്തിരി പേര് എൻ്റെ അടുത്ത് ഇൻസ്റ്റഗ്രാമിലൊക്കെ ചോദിച്ചു, പ്രേമം ഒന്ന് ഇട്ട് തരുമോ, അതിൻ്റെ ബാക്കി ബാക്കി എപ്പിസോഡുകളൊക്കെ ഒന്ന് ഇട്ട് തരുമോ എന്നൊക്കെ ചോദിക്കുന്നവരോട് നാളെ മുതൽ എപ്പിസോഡായിട്ട് വീഡിയോ ആയിട്ട് ഞാൻ ഇടൂല. കാരണം വീഡിയോ ആയിട്ട് ഇട്ട് കഴിഞ്ഞാൽ സീനാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യാം, ലൈവിൽ ഇതുപോലെ വന്നിട്ട് ഞാൻ ഓരോ എപ്പിസോഡിൻ്റെയും ഉള്ളടക്കമൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഓക്കെ.
എന്തൊക്കെയാണ് നിങ്ങളെ വിശേഷങ്ങൾ പറയും. എല്ലാവർക്കും സുഖമാണോ? എല്ലാവരും ഫുഡ് കഴിച്ചോ? എന്തൊക്കെയാണ് നിങ്ങളെ വിശേഷങ്ങൾ അത് പറയൂ. എൻ്റെ വിശേഷം പറഞ്ഞ് പറഞ്ഞ് ഞാൻ മടുത്തേ. നിങ്ങളെ വിശേഷങ്ങൾ നിങ്ങൾ പറയും, ഞാൻ കേൾക്കാം. ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ മുകളിലാണ് ലൈക്ക് ബട്ടൺ ഉള്ളത് കേട്ടോ. അപ്പോൾ ലൈക്ക് ബട്ടൺ നിങ്ങൾ പ്രസ് ചെയ്തിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ എന്താ പറയുക, ഒന്നും പറയാനില്ല. നിങ്ങൾ എന്തെങ്കിലും ചോദിച്ചാലാണ് എനിക്ക് എന്തെങ്കിലും പറയാനുണ്ടാവുള്ളൂ. അപ്പൊ നിങ്ങൾ എന്തെങ്കിലും പറയും, അപ്പൊ ഞാൻ എന്തെങ്കിലുമൊക്കെ ഉത്തരം പറയാം, ഉത്തരം തരാം. പിന്നെ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നിങ്ങളെ വിശേഷങ്ങളൊക്കെ പറ. ഫുഡ് കഴിച്ചോ? പിന്നെ മഴ ഉണ്ടോ? ഇന്നൊക്കെ നല്ല വെയിലായിരുന്നു അല്ലേ? ഇവിടെയൊക്കെ ഭയങ്കര ചൂടായിരുന്നു കേട്ടോ. പക്ഷെ നമുക്ക് മഴ ആകുമ്പം ചെന്നൈയിലൊക്കെ നല്ല വെയിലാണ്. നമുക്ക് വെയിലാകുമ്പോൾ അവർക്ക് മഴ. പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എന്തെങ്കിലുമൊക്കെ ചോദിക്കടോ. നിങ്ങൾ എത്ര പേര് കാണുന്നുണ്ട്, ലൈവ് വാച്ച് ചെയ്യുന്നുണ്ട്? എന്തെങ്കിലുമൊക്കെ അറ്റ്ലീസ്റ്റ് നിങ്ങൾ ചോദിച്ചോ, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചോദിച്ചോ, നോ പ്രോബ്ലം. നിങ്ങൾ ചോദിക്കണതിനൊക്കെ മറുപടി ഞാൻ തരും. ലൈക്ക് ബട്ടൺ എല്ലാവരും പ്രസ് ചെയ്യും. മുകളിലാണ് കേട്ടോ ലൈക്ക് ബട്ടൺ ഉള്ളത്. യൂട്യൂബിൻ്റെ പുതിയ പോളിസി അനുസരിച്ചാണ് മുകളിൽ ലൈക്ക് ബട്ടൺ ആക്കിയത്. ആദ്യം താഴെ, ഇനിയിപ്പോൾ മുകളിലായി. ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ എന്ത് ചെയ്തോളി, സബ്സ്ക്രൈബ് ചെയ്തോളി. പിന്നെ നിങ്ങൾക്ക് അതിനെപ്പറ്റി എന്തെങ്കിലുമൊക്കെ അറിയണം എന്നൊക്കെയുള്ള ആഗ്രഹം ഉണ്ടാവുമല്ലോ. അങ്ങനെ ആഗ്രഹമുള്ള ആൾക്കാർ എന്ത് ചെയ്യുക, എന്തെങ്കിലും ചോദിക്കുക. പിന്നെ ഇൻസ്റ്റഗ്രാമിൻ്റെ I D ചോദിക്കുന്നവരോട് എൻ്റെ ബയോയിൽ ഞാൻ കൊടുത്തിട്ടുണ്ട് ഇൻസ്റ്റഗ്രാമിൻ്റെ I D. നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് എന്തെങ്കിലും പേഴ്സണലായിട്ട് പറയണം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ വന്നിട്ട് മെസ്സേജ് ചെയ്യുക. ഫുഡ് കഴിച്ചോ? ഇല്ലടാ, ഞാൻ ഫുഡ് കഴിച്ചില്ല. ഞാൻ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് പോകാന്നേ ഫുഡ് കഴിക്കാൻ. ഓക്കെ. പിന്നെ എന്തൊക്കെയാണ് വിശേഷം? ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യട്ടോ. ഉലയാത്ത ഉമറും ഉടയുന്ന കണ്ടു. പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ പറയടോ. നിങ്ങളെ വിശേഷങ്ങൾ ചോദിക്കുക, അപ്പോഴേ എനിക്ക് എന്തെങ്കിലുമൊക്കെ പറയാനൊക്കെ ഉണ്ടാവുള്ളൂ. നിങ്ങൾ പറഞ്ഞിട്ടില്ലെങ്കിൽ ഞാൻ എന്തൊരു ഫ്ലോപ്പായിരിക്കും അല്ലേ? അല്ലെങ്കിൽ ഞാൻ അങ്ങനെ വെറുതെ ഇരുന്ന് പാട്ട് പാടും കേട്ടോ.
പാട്ട് പാടാനെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഞാൻ പാടി കഴിഞ്ഞാൽ നിങ്ങളാരും പോവാൻ പാടില്ല, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഉം. എന്തെങ്കിലും ചോദിക്ക് മക്കളെ, നിങ്ങളെന്താണ് ഇങ്ങനെ? മെസ്സേജോ എവറി മെസ്സേജ്, എനിക്കെല്ലാ മെസ്സേജും കാണാൻ പറ്റും. ഓ hi Sulfath C P, hi hi Sulfath. എവിടുന്നാ, എവിടെയാണ് സ്ഥലം? സൂരജ് കെ എസ് ഹായ്. എന്റെ പേര് പറയുമോ? Sooraj K S hi. എല്ലാവർക്കും hi. Jamaluddin G K hi hi. Food കഴിച്ചോ എല്ലാവരും? ഫുഡ് കഴിച്ചോ? ടൈം ആയിണ്ടാവില്ല അല്ലേ ഫുഡ് കഴിക്കാൻ? മെത്തയും കട്ടിലുമില്ലാത്തൊരു രാജാവിൻ വീടാ, മൊത്തത്തിൽ പൊട്ടിയ തോൽപാത്രമിൽ കഴിഞ്ഞൊരു കൂട, വിതുമ്പുന്ന നബിയോരെ. ഫുഡ് കഴിക്കാൻ ടൈം ആയില്ല. ഓക്കെ, എനിക്ക് തോന്നിയത് കാരണം എന്താ വെച്ചാൽ ഏഴ് അമ്പതല്ലേ ആയിട്ടുള്ളൂ. പുറത്തുനിന്ന് ഫുഡ് കഴിക്കണമെന്നാണല്ലോ ഈ സമയത്ത് ഫുഡ് കഴിക്കുക, പെട്ടെന്ന് ഫുഡ് കഴിക്കുക. വീട്ടിലുള്ളവര് അങ്ങനെ പെട്ടെന്ന് ഫുഡ് കഴിക്കൂലല്ലോ. പിന്നെ എന്തൊക്കെയാണ്? എല്ലാവർക്കും hi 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 hi. Every everybody, all of you and each and everybody hi. എല്ലാവർക്കും സന്തോഷം സമാധാനം ഒക്കെ ഉണ്ടാവട്ടെ. പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? നിങ്ങൾ ചോദിക്കും, നിങ്ങൾ ചോദിക്കുമ്പോൾ എനിക്ക് എന്തെങ്കിലും പറയാനുണ്ടാവോ മക്കളെ? നിങ്ങൾ ചോദിച്ചിട്ടില്ലെങ്കിൽ ഞാനെന്ത് പറയാൻ? അതുപോലെ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന ആൾക്കാരൊക്കെ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ സപ്പോർട്ടാണ് എന്ത് നമുക്ക് വേണ്ടത്. നിങ്ങളെ സപ്പോർട്ട് ഇല്ലെങ്കിൽ നമ്മൾ ഫുൾ ഫ്ലോ ഫ്ലോപ്പായി പോയി. ഒരുപാട് പേര് വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാന്നറിയോ? കുസൃതി ചോദ്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരുപാട് പേര് വന്നാൽ ഒരു പാട്ട് പാടുമോ? പാടാലോ, ഞാൻ പാടിത്തരാം. അല്ലാ റസൂലിനെയും കഴിച്ചെനിക്കെല്ലാറ്റിനും സഖിയാണോരേ, എന്തെന്ന ഭൂവരിൽ ആകെയായ സുന്ദരമാനിതമാരരെ. മുല്ലാമലർ മുത്തായച്ചുള്ള ഭംഗി പുന്നാരപ്പൂവോരേ എന്തെന്നെ തങ്കി, വല്ലാഹി എൻ്റെ മനസ്സും കലങ്ങി, ഓമനയിൽ മുമ്പുള്ളോർ മാ പുതുങ്ങി പുതുങ്ങി കണ്ണീർ ചൊരിഞ്ഞു വലഞ്ഞു കരഞ്ഞിടൈ ഞാനേ, ഉള്ളം കലങ്കിടൈ തേനേ. അല്ലാ റസൂലിനെയും കഴിച്ചെനിക്കെല്ലാറ്റിനും സഖിയാണോരേ, എന്തെന്ന ഭൂവാവരിൽ ആകെയായ സുന്ദരമാനിതമാരരെ. അത്രയും മതി. കാരണം കൂടുതൽ ഞാൻ പാടിക്കഴിഞ്ഞാൽ ക്ഷീണം നിങ്ങൾക്ക് തന്നെയാണ്. അതുകൊണ്ടാട്ടോ. പിന്നെന്തൊക്കെയാണ് ഗൈസ് വിശേഷങ്ങൾ? വിശേഷങ്ങൾ പറ. Super song, thank you thank you thank you thank you. നിങ്ങൾ പറയുന്ന പാട്ട് ഞാൻ പാടിത്തരുന്നതായിരിക്കും. അതാണ് കുറച്ചുകൂടി ഇൻട്രസ്റ്റ് ഉണ്ടാവുക. ഞാനായിട്ട് ചൂസ് ചെയ്ത് ഞാനായിട്ട് പാടുമ്പം അതിനൊരു ത്രില്ലില്ല. പക്ഷെ നിങ്ങൾ എന്ത് ചെയ്യുക, എന്നോടൊരു പാട്ട് പാടോ എന്ന് ചോദിച്ചിട്ട് ആ പാട്ടും കൂടെ മെൻഷൻ ചെയ്യുക, അപ്പം ഞാൻ പാടിത്തരാം. ഓക്കെ. ഇൻസ്റ്റഗ്രാമിൽ എന്നെ ഫോളോ ചെയ്യണവർക്കൊക്കെ അറിയായിരിക്കും അല്ലേ? ഏകദേശമൊക്കെ ഞാൻ അതിലിങ്ങനെ പാടി വിടണതുകൊണ്ട് അറിയായിരിക്കും നിങ്ങൾക്ക്. ഇൻസ്റ്റഗ്രാമിൽ ഫോളോ ചെയ്യാൻ I D ഞാൻ ബയോയിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഐ ഡിൻ്റെ ബയോയിലുണ്ട്, നിങ്ങൾ കയറി നോക്കിയാൽ മതി. എനിക്കാണെ വിശക്കണമുണ്ട് ഗൈസ്, എന്ത് ചെയ്യും? കാരണം ലൈവ് ഇവിടെ ഇട്ടിട്ട് പോകാനും തോന്നില്ല. കാരണം ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷമല്ലേ നമ്മൾ വീണ്ടും കണ്ടുമുട്ടുന്നത്. നമ്മളേതോ അധോലോകത്തില്ലേനു എല്ലാവരും, ഞാൻ അധോലോകത്ത്.
എന്തായി? എത്ര ഉണ്ട്? ചോദിച്ചു നോക്കൊന്ന്.
ചോദിച്ചോക്ക്.
ചോദിച്ചു നോക്കേ.
അന്റെ പാപ്പല്ലേ?
ചോദിച്ചു നോക്ക് എത്ര ഉണ്ടെന്ന്.
ചോദിച്ചോക്ക്.
വേഗം വാ, അയച്ചു കൊടുക്കണം എന്നിട്ട്.
ചോദിച്ചോക്കേ.
ഇവളോടൊക്കെ പറയണല്ലോ.
എന്നോട് അടുത്ത് പറഞ്ഞു.
എത്ര ഉണ്ട് എന്ന് ചോദിച്ചാ പറഞ്ഞ അങ്ങനെ ചോദിച്ചാ മതി. അതാരാ അവിടെ?
പാപ്പ പാപ്പാരോട് പാപ്പ ചേച്ചി ചങ്ങായി കൂട്ടാപ്പിനോട് പറഞ്ഞു.
എപ്പോ?
തലമണ്ട കേട്ടാ.
സിംറ സമീർ പി പി. വെയിറ്റ് അറിയില്ല. ഹൈറ്റ്
അനക്ക് സിപ്പപ്പ് വേണോ?
നൂറ്റി പന്ത്രണ്ട്. വെയിറ്റ് അല്ലാ റസൂലിനെ കഴിച്ചെനിക്കെല്ലാത്തിനും സഖിയാണൊരേ എന്തെന്ന പൂവാവരിൽ ആകിയായ സുന്ദരമാനിതമാരരെ. അപ്പൊ ഗൈസ്, ഒരു കാര്യം, ഞാൻ ഫുഡൊക്കെ കഴിച്ചിട്ട് വീണ്ടും ലൈവിൽ വരട്ടോ. കാരണം എന്താണെന്നറിയോ, എനിക്ക് വിശക്കുണ്ട്. ഓക്കെ, അപ്പൊ ടാറ്റാ, ബൈ, സി യു.